പുളിങ്ങോത്ത് ശിഹാബ് തങ്ങൾ സ്മാരക ജനസേവന കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പൊതുജനങ്ങൾക്ക് സൗജന്യമായി സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ പുളിങ്ങോത്ത് ജനസേവന കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. പുളിങ്ങോം ശാഖ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിലാണ് ശിഹാബ് തങ്ങൾ സ്മാരക ജനസേവന കേന്ദ്രം തുറന്നത്. kannur ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കെ ഡി സഹദുള്ള ഉദ്ഘാടനം ചെയ്തു.
നിലയിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങൾ ഒന്നുകൂടി ഞാൻ ലാസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് പറയുന്നത്, ഈ ഏരിയയെങ്കിലും നമ്മൾക്ക് പ്ര- പ്രാസ്ഥാനികമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് ഒരു പ്രത്യേക ഒരു ലോബിയായി പ്രവർത്തിക്കുന്നതല്ലാതെ നമുക്ക് പ്രസ്ഥാനത്തിന് ഉതകുന്ന തരത്തിൽ ഒരു നിലകളില്ലതും ഏക പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ പ്രസംഗം അല്ലെങ്കിൽ ഒരു ഫോം പൂരിപ്പിക്കാൻ പോലും അല്ലെങ്കിൽ ഒരു നമുക്ക് വേണ്ടുന്ന ഏറ്റവും അ- അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളെ വിദ്യാർത്ഥി.
ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി.
നേട്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹിയിലൊക്കെ നമ്മുടെ ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയ ഒരു നേട്ടങ്ങളും അതുപോലെ തന്നെ വലിയ രീതിയിൽ അതിനേക്കാളൊക്കെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ സ്വാധീനങ്ങൾ ചെലുത്താൻ കഴിയുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഇനിയും ഇതിനെ വളർത്തി തരുമാറാവട്ടെ. നമ്മളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്.
എം എസ് എഫ് kannur ജില്ലാ സെക്രട്ടറി അൻവർ ഷക്കീർ, ലീഗ് മണ്ഡലം പ്രസിഡന്റ് സക്കീർ തായിറ്റേരി, മൊയ്തു മൗലവി മക്യാട്, ടി മഹമ്മൂദ് ഹാജി, എസ് കെ നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു. എം സി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എ ജി ജലീൽ സ്വാഗതവും ടി കെ നജീബ് നന്ദിയും പറഞ്ഞു.
പരന്നു കിടക്കുന്ന സി എച്ച് സെന്ററുകൾ, ആ സി എച്ച് സെന്ററുകളിൽ മുസ്ലിം ലീഗ് ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം അത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ കേരളത്തിൽ തലയുയർത്തി അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി നമുക്കാരെയും ഭയപ്പെടാതെ തലയുയർത്തി ജീവിക്കാൻ കഴിയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ.
ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മെമന്റോയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.